ഇന്ന് അർജുനെ തേടി കേരളക്കര കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് 12 ദിവസങ്ങൾ അവസാനിക്കുന്നു. ഇന്ന് 13-ാം ദിവസമാണ്. അർജുനെ തേടി ഈ ഒരു സമയത്ത് സ്കൂബ ഡൈവേഴ്സിനും അതുപോലെ തന്നെ 47-കാരനായിട്ടുള്ള ഈശ്വർ മാൽപേക്കും ഇന്ന് എന്തൊക്കെയാണെങ്കിലും പുഴയിലേക്ക് ഇറങ്ങാൻ സാധിച്ചിട്ടില്ല. ശക്തമായിട്ടുള്ള കാറ്റും മഴയും അടിയൊഴുക്കുമുള്ള സാഹചര്യത്തിൽ ഈശ്വർ മാൽപെയുടെ സംഘത്തിന് പുഴയിലേക്ക് ഇറങ്ങി അർജുനെ പരിശോധിക്കാനായിട്ട് ഈ ഒരു സമയത്ത് സാധിച്ചിട്ടില്ല. എന്തൊക്കെയാണെങ്കിലും അധികം വൈകാതെ തന്നെ ഇന്ന് ഈശ്വർ മാൽപെ പുഴയിലേക്ക് ഡൈവ് ചെയ്ത് പോയി അർജുനെ തേടുന്നതായിരിക്കും. ഇന്നലെ ഏകദേശം 8 പ്രാവശ്യമാണ് 47-കാരനായിട്ടുള്ള ഈശ്വർ മാൽപെ അർജുനെ തേടി പുഴയിലേക്ക് ഇറങ്ങിയത്. അപ്പോഴും ഗംഗാവലി പുഴയിലെ അടിയൊഴുക്ക് വളരെ ശക്തമായിരുന്നു. അതുപോലെ തന്നെ ഗംഗാവലി പുഴയുടെ അടിയിലേക്ക് 30 മീറ്ററോളം ഡൈവ് ചെയ്ത് ചെന്ന ഈശ്വർ മാൽപേക്ക് ഒട്ടും വിസിബിലിറ്റി ഉണ്ടായിരുന്നില്ല. അതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ശക്തമായിട്ടുള്ള അടിയൊഴുക്കും അതുപോലെ തന്നെ പുഴക്കടിയിൽ കല്ലും മണ്ണും അതുപോലെ തന്നെ പല സ്ഥലത്തു നിന്നും ഈ പറയുന്ന മണ്ണിടിച്ചിലിന്റെ ഭാഗമായിട്ട് ഒഴുകി വന്ന ഇരുമ്പിന്റെ അംശവും കാരണം നല്ല രീതിയിൽ തെളിഞ്ഞ വെള്ളം ഈശ്വർ മാൽപേക്ക് അടിയിൽ കാണാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അർജുന്റെ ലോറിയെ തിരയാനായിട്ട് ഒട്ടും വിസിബിലിറ്റി ഇല്ലാത്ത സാഹചര്യത്തിൽ ഇന്നലെ 8 പ്രാവശ്യം ഡൈവ് ചെയ്ത് പോയെങ്കിലും ഒന്നും കണ്ടെത്താനായിട്ട് ഇന്നലെ സ്കൂബ ഡൈവേഴ്സിനും അതുപോലെ തന്നെ ഈശ്വർ മാൽപേക്കും സാധിച്ചിട്ടില്ല. ഇന്ന് എന്തൊക്കെയാണെങ്കിലും അവരെല്ലാവരും പുഴയിൽ തന്നെയാണ്. ആ ഒരു ചെറിയൊരു ബോട്ടിൽ എല്ലാവരും ഈ പറയുന്ന അർജുന്റെ ലോറി തേടി തന്നെ സജീവമായിട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ, അല്ലായെങ്കിൽ അടിയൊഴുക്ക് ചെറുതായിട്ടെങ്കിലും ഒരു ശമനം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈശ്വർ മാൽപെ പുഴയുടെ അടിയിലേക്ക് ഡൈവ് ചെയ്ത് പോകുന്നതായിരിക്കും. എന്തൊക്കെയാണെങ്കിലും ഒരുപാട് സങ്കടമെന്ന് തന്നെ പറയാനുള്ളൂ. ഈ 13-ാം ദിവസവും അർജുനെ കാത്തുകൊണ്ട് കേരളക്കരയും അതുപോലെ തന്നെ അർജുനെ സ്നേഹിക്കുന്നവരും കാത്തിരിക്കുകയാണ്. ഒരു ചെറിയൊരു അപ്ഡേറ്റ് പോലും അർജുനെ സംബന്ധിച്ച് ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത് ഒരുപാട് സങ്കടമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ അർജുന്റെ ലോറി സ്ഥിരീകരിക്കാനും ഈ ഒരു സമയത്ത് 100% നമ്മുടെ സർക്കാരിന് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ 4 സ്ഥലത്താണ് ഇതുവരെ ലോഹത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ നാലാമത്തെ സ്പോട്ടായിട്ടുള്ള ഇന്നലെ കണ്ടുപിടിച്ച പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ അർജുന്റെ ലോറി ഉണ്ടാകാനായിട്ടുള്ള സാധ്യത എന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സാഹചര്യത്തിലും അർജുനെ പറ്റിയോ അല്ലെങ്കിൽ അർജുൻ സഞ്ചരിച്ച ഭാരത് ബെൻസിന്റെ ലോറിയെ പറ്റിയോ വലിയ തോതിലൊന്നും ഒരു അപ്ഡേറ്റും കിട്ടാത്തത് ഒരുപാട് സങ്കടമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു കാര്യത്തിൽ നമുക്ക് സർക്കാരിനെയോ അല്ലെങ്കിൽ സ്കൂബ ഡൈവേഴ്സിനെയോ ഒന്നും തന്നെ കുറ്റം പറയാൻ സാധിക്കില്ല. ശക്തമായിട്ടുള്ള അടിയൊഴുക്ക് ഉള്ളൊരു സാഹചര്യത്തിൽ ഒരിക്കലും സ്കൂബ ഡൈവേഴ്സിനായാലും ഈശ്വർ മാൽപെ എന്ന് പറയുന്ന ആ ഒരു 47-കാരനായാലും അല്ലെങ്കിൽ ആർക്കും ഈ ഒരു സമയത്ത് സ്വന്തം ജീവൻ ദാനം ചെയ്ത് അർജുനെ കണ്ടെത്താനായിട്ട് ഗംഗാവലി പുഴയുടെ അടിയിലേക്ക് പോകാനായിട്ട് സാധിക്കില്ല. അതൊരു സത്യം തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു ലോറിയും ലോറിക്കുള്ളിൽ അർജുൻ ഉണ്ടെങ്കിൽ അർജുനെയും കണ്ടെത്താനായിട്ട് വളരെ പെട്ടെന്ന് തന്നെ സാധിക്കട്ടെ എന്ന് ഒരുപാട് ത്തോടുകൂടി പ്രാർത്ഥിക്കുന്നു. എന്തൊക്കെയാണെങ്കിലും കേരളക്കര അർജുനെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് 13-ാം ദിവസം തുടങ്ങിയിരിക്കുന്നു. ഈ ഒരു സമയത്ത് അർജുനെ പരിചയമുള്ളവരും അർജുനെ ഇതുവരെയും കണ്ടിട്ടില്ലാത്തവരും ഒരുപാട് പേര് ഈ ഒരു സമയത്ത് അർജുന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അർജുൻ കേരളക്കരയുടെ മൊത്തം ഒരു അനുജനോ അല്ലെങ്കിൽ ഒരു മകനോ ആയി മാറി എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഒരു സമയത്ത് അർജുനെ കിട്ടാതിരിക്കുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ വിഷമമുണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും ഇന്ന് 13-ാം ദിവസം തുടങ്ങിയ സാഹചര്യത്തിലെങ്കിലും പ്രകൃതി ഒന്ന് അനുഗ്രഹിച്ചുകൊണ്ട് അർജുനിലേക്ക് എത്താനായിട്ട് ഇന്ത്യൻ നേവിയുടെ സ്കൂബ ഡൈവേഴ്സിനും അതുപോലെ തന്നെ ഈശ്വർ മാൽപേക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എന്തൊക്കെയാണെങ്കിലും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.